ഗവൺമെന്റിന്റെ കോട്ടയിൽ ഹജ്ജിനെത്തിയ ഞാനും നിങ്ങളോ അവിടെ വച്ച് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി തന്ന ഒരു ചരിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ചരിത്രമുള്ളത് ഈ കിതാബിലാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ കിതാബ് ഞാൻ ഇവിടെ എടുത്തു വെച്ചത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിനുൽ മുൻകദിറിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഹജ്ജ് ചെയ്ത മുഹമ്മദ് ബിൻ മുൻകദിറിനെ പറഞ്ഞു തന്നു. അന്നഹു ഹജ്ജ സലാസൻ വസലാസീന ഹജ്ജ, മുപ്പത്തിമൂന്ന് ഹജ്ജ് ചെയ്ത മുഹമ്മദ് ബിൻ മുൻകദിർ. എന്നിട്ട് മുപ്പത്തിമൂന്ന് ഹജ്ജ് ചെയ്തിട്ടോ മുപ്പത്തിമൂന്നാമത്തെ ഹജ്ജിന്റെ സമയത്ത് വന്നിട്ട് ബഹുമാനപ്പെട്ടവര് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് അറഫയിൽ നിന്നിട്ട്. അല്ലാഹുമ്മ ഇന്നി ഖദ് വഖഫ്തു ഫീ മൗഖിഫി ഹാദാ സലാസൻ വസലാസീന വഖഫതൽ. അല്ലാഹുവേ, ഈ അറഫയിൽ ഞാൻ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് ഹജ്ജിന് വേണ്ടി എത്തിയല്ലോ, എന്നാൽ ഞാൻ ഇവിടെ നിന്ന് തീരുമാനമെടുക്കുകയാണ്. ഫവാഹിദത്തുൻ ഫർളി, ഈ മുപ്പത്തിമൂന്ന് ഹജ്ജിൽ നിന്ന് ഒരു ഹജ്ജ് അത് എന്റെ ഫർള് വീടാൻ വേണ്ടിയിട്ട്, എന്റെ ഇസ്ലാം മതം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, എന്റെ ഫർളായ കർമ്മകാണ്ഡത്തില് സുഹൃത കർമ്മമായി നിറയാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെക്കുകയാണ്. വസാനിയത്തു, രണ്ടാമത്തെ ഹജ്ജോ അൻ അബീ, എനിക്ക് ജന്മം നൽകിയ എന്റെ ജന്മത്തിന്റെ ഉടമയായ ബഹുമാനപ്പെട്ട എന്റെ പിതാവിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെക്കുകയാണ്. വസാലിസത്തു അൻ ഉമ്മീ, മൂന്നാമത്തെ ഹജ്ജോ എന്റെ പ്രിയപ്പെട്ട മാതാവിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചു കഴിഞ്ഞാൽ വഉശ്ഹിദുക യാ റബ്ബ് അന്നീ ഖദ് വഹബതു സലാസീന ലിമൻ വഖഫ മൗഖിഫി ഹാദാ വലം യുതഖബ്ബൽ മിൻഹു. ഈ വർഷം ഹജ്ജിനെത്തിയിട്ട് ഹജ്ജ് സ്വീകരിക്കാതെ പോകുന്ന ഹാജിമാരുണ്ടെങ്കിൽ ആ ഹാജിമാരുടെ ഹജ്ജ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എന്റെ മുപ്പത് ഹജ്ജ് ഞാനിതാ ദാനം ചെയ്യുകയാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനെത്തിയ മുഹമ്മദ് ബിൻ മുൻകദിറാണ്. ബുഖാരിയിലും മുസ്ലിമിലും അടക്കം വിവിധങ്ങളായ ഹദീസിന്റെ റാവിയായി വന്ന മുത്തുനബിയുടെ സ്വഹാബിയായ മുഹമ്മദ് ബിൻ മുൻകദിറാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? മുപ്പത്തിമൂന്ന് ഹജ്ജ് ചെയ്ത മനുഷ്യൻ, മുപ്പത്തിമൂന്ന് വർഷവും ഹജ്ജിന് വേണ്ടി ആയുസിൽ നിന്ന് മാറ്റിവെച്ച മനുഷ്യൻ, ഒരു ഹജ്ജ് തന്റെ ഫർളിന് വേണ്ടിയെടുത്ത്, ഒരു ഹജ്ജ് ഒരു ഹജ്ജ് തന്റെ വാപ്പാക്ക് വേണ്ടി മാറ്റിവെച്ച്, ഒരു ഹജ്ജ് തന്റെ ഉമ്മാക്ക് വേണ്ടി മാറ്റിവെച്ച്, പിന്നെ മുപ്പത് വർഷത്തെ അധ്വാനം ഹജ്ജ്, കാതങ്ങൾ നടന്നിട്ട് വന്ന ഹജ്ജ്, മണലാരണ്യത്തിലൂടെ ചെരുപ്പിടാതെ നടന്നു വന്ന ഹജ്ജ്, ജടപിടിച്ച് കടന്നു വന്ന് ചെയ്തു തീർത്ത ഹജ്ജ്, പ്രയാസങ്ങളുടെ പീഡന പർവങ്ങളും അമലകളും തണ്ടിക്കടന്നു വച്ച ഹജ്ജ്, ആ ഹജ്ജ് മുഴുവനും ഈ വർഷം അറഫയിൽ കൂടിയ ഹാജിമാരുടെ ഹജ്ജ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ദാനം ചെയ്തു എന്ന് നീയത്തെടുത്തിട്ട് ബഹുമാനപ്പെട്ട് മുഹമ്മദ് ബിനുൽ മുൻകദിർ തങ്ങൾ പരിശുദ്ധമായ അറഫയിലേക്ക് ഇങ്ങ് നീങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട ഹാജിമാരെ, എന്റെ പ്രിയപ്പെട്ട ഹജ്ജുമ്മമാരെ, അറഫയിൽ നിന്ന് മുസ്ദലിഫയിലെത്തിയപ്പോ ബിമുസ്ദലിഫ ഊദിയ ഫിൽ മനാം, കിനാവിൽ നിന്നൊരു കിനാവിലൂടെ ഒരു അശരീരി കേൾക്കുകയാണ്. യബ്നൽ മുൻകദിർ, മുൻകദിറിന്റെ പൊന്നുമോനെ മുഹമ്മദ് എന്നവരെ കേൾക്കണേ കേൾക്കണേ. മുസ്ദലിഫയിൽ വെച്ച് ബഹുമാനപ്പെട്ടവർക്കുണ്ടാകുന്ന അനു അനുഭവമാണ്. അതതകറമു അലാ മൻ ഖലഖൽ കറം അതജൂദു അലാ മൻ ഖലഖൽ ജൂദ് ഇന്നല്ലാഹ തആല യഖൂലു ലക മുഹമ്മദ് ബിൻ മുൻകദിർ, പ്രതാപത്തിന്റെ ഉടമയ്ക്ക്, പ്രതാപത്തിന്റെ പ്രൗഢിയുടെ ഉടമയ്ക്ക് നീ അങ്ങ് ദാനം കൊടുത്തു അവിടുത്തെ ആലമത്തങ്ങ് കുറക്കുകയാണോ, അവിടുത്തെ ബഹുമാനത്തിനെ അങ്ങ് കുറക്കുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു അശരീരി കേട്ടിട്ട് ആ അശരീരിയിലൂടെ പറയുകയാണ്, അല്ലാഹു യഖൂലു ലക മുഹമ്മദ് ബിൻ മുൻകദിറേ, അങ്ങയോട് പറയുന്നുണ്ട്, അല്ലാഹു അങ്ങയോട് പറയുന്നുണ്ട്, ഇസ്സതി വജലാലി, എന്റെ പ്രതാപമുണ്ടല്ലോ. അല്ലാഹ് പറയാണ് മുഹമ്മദ് ബിൻ മുൻകദിറിനോട് അശരീരിയിലൂടെ അറിയിപ്പ് കൊടുക്കുകയാണ്, എന്റെ പ്രതാപമുണ്ടല്ലോ, എന്റെ പ്രൗഢിയുണ്ടല്ലോ, ആ എന്റെ പ്രതാപം കൊണ്ടും എന്റെ പ്രൗഢി കൊണ്ടും ലഖദ് ഗഫർതു ലിമൻ വഖഫ അറഫാത്തിൻ ഖബ്ല അൻ നഖ്ലുക അറഫാത്തിൽ ബിഅൽഫി ആ. എന്റെ പ്രിയപ്പെട്ട നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് ഈ വർഷം പോരിശയാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിനെത്തിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആളുകളുമായി കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് പറന്നുയർന്ന മുപ്പത്തിയൊന്നാം തീയതിയുടെ ഫ്ലൈറ്റിന്റെ അകത്ത് കയറിയിട്ട് പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെ ജിദ്ദയിൽ വന്നിറങ്ങി അന്നസീം എന്ന പ്രദേശത്ത് വന്ന് അവിടെ നിന്ന് അഞ്ഞൂറ്റി എൺപത്തിയേഴാമത്തെ നമ്പർ ബിൽഡിങ്ങിൽ, ഗവൺമെന്റിന്റെ ബിൽഡിങ്ങിൽ കഴിഞ്ഞ് അവിടെ നിന്ന് അറഫയിൽ പോയി നിന്ന് ഹാജിയായി മടങ്ങി വന്നവരാണ് ഞാനും നിങ്ങളോ. ആ ഹജ്ജിന്റെ കർമ്മത്തിൽ, ആ ഹജ്ജിന്റെ സംഗമത്തിലാണ് ഗസ്റ്റ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ളുയൂഫുർ റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അതിഥികളെ സൽക്കരിക്കാൻ വിളിച്ചു ചേർത്ത മൗലദ്ദവീലയുടെ സംഗമത്തിലാണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. ഞാനും നിങ്ങളും തിരിച്ചറിയണ്ട ഒരു വർത്തമാന അള്ളാഹ് പറയണത്. മുപ്പത്തിമൂന്ന് ഹജ്ജ്, നിന്റെ മുപ്പത് ഹജ്ജ് കിട്ടിയിട്ട് വേണ്ട. ഈ അറഫ മൈതാനത്തിനെ അള്ളാഹു സൃഷ്ടിക്കുന്നതിന് രണ്ടായിരം കൊല്ലം മുമ്പ് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. ഈ അറഫയിൽ ആരൊക്കെ വരുമോ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെന്ന് മുത്തുനബിയുടെ സ്വഹാബി മുഹമ്മദ് ബിനുൽ മുൻകദിർ മുസ്ദലിഫയിൽ നിന്ന് അശരീരി കേട്ടു എന്ന്. എന്തിനാ പറഞ്ഞത്? ഈ ഇരിക്കുന്ന ഹാജിമാർ, നിങ്ങളെയൊക്കെ അള്ളാഹ് സൃഷ്ടിക്കുന്നത് നിങ്ങളെ വാപ്പയിലൂടെയല്ലേ? നിങ്ങളെയൊക്കെ അള്ളാഹു നിങ്ങളെ വാപ്പാനെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് എന്റെ വാപ്പാനെ അള്ളാഹ് വാപ്പാടെ ഉമ്മ പ്രസവിക്കുന്നതിന് മുമ്പ് ഇവരുടെയൊക്കെ മനുഷ്യകുലത്തിന്റെ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹ് സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയെ ചവിട്ടിയിരിക്കുന്ന ഈ ഭൂമിയെ അള്ളാഹ് സൃഷ്ടിക്കുമ്പോഴല്ലേ അറഫ ഭൂമിയെ സൃഷ്ടിക്കുന്നത്. ആ അറഫയെയും സൃഷ്ടിക്കുന്നതിനും അഥവാ ഈ ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന് രണ്ടായിരം കൊല്ലം മുമ്പ് ഈ അറഫയിൽ ഇവിടെ വന്ന് നിൽക്കും. ഇവിടെ ആ വന്ന് കാല് ചവിട്ടി അറഫ തുടങ്ങുന്ന സമയം ഇവർക്കൊക്കെ പുറത്തു കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അറഫയിലെത്തുന്ന ഹാജിമാർ അറഫ മൈതാനത്തെ സൃഷ്ടിക്കുന്നത് രണ്ടായിരം വർഷം മുമ്പ് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. ഇതാണ് കിതാബ്. അള്ളാഹു സന്തോഷമായില്ലേ? ഇത് വെറുതെ നാക്ക് വെച്ച് പറഞ്ഞ് കളയണോ? കളയണ്ട, കളയണ്ട. ഇനി നമുക്ക് സംഘടനാ സങ്കുചിതത്വം ഉണ്ടോ? ഇനി നമുക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ പേരിൽ ഫേസ്ബുക്കിൽ കമന്റ് ഇടണോ? അല്ല മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കളയണോ? ഏ ഏ സ്വർഗം കളയണോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെയൊക്കെ സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ, നമ്മളെയൊക്കെ മുത്തക്കീങ്ങളിൽ അള്ളാഹു പെടുത്തി തരട്ടെ, നമ്മളെയൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ പെടുത്തി തരട്ടെ. നമ്മുടെ ഹജ്ജ് നഷ്ടപ്പെടുത്തരുത്. ഇനിയിപ്പോൾ നിങ്ങളിവിടെ വന്ന് വിളിച്ചു ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് തന്നു. ഇനി അൽഹംദുലില്ലാ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇൻഷാ അള്ളാ ഇനി നമുക്ക് ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടൽ ഹജ്ജിന് അള്ളാഹു തൗഫീഖ് ചെയ്ത ഒരുമിച്ച് കൂടാൻ പറ്റട്ടെ. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടൽ കൂടണം. എവിടെന്നാന്നറിയോ? അവിടെ സൽക്കരിക്കേണ്ടത് നിങ്ങളാണ്. നാളെ മഹ്ശറയിൽ വന്ന് ഈ തങ്ങൾ കൈവലഞ്ഞ് നിൽക്കുമ്പോൾ, ഈ തങ്ങൾ കൈവലഞ്ഞ് നിൽക്കുന്നത് മഹ്ശറയിൽ നിങ്ങൾ കണ്ടാൽ ഷഫാഅത്തിന് അധികാരം കിട്ടിയ ഹാജിമാരായി നിങ്ങൾ മഹ്ശറയിലേക്ക് എത്തുമ്പോൾ റബ്ബേ എൻ്റെ കൂടെ ഹജ്ജിനെത്തിയ ഹാജിയാണല്ലോ എന്ന് പറഞ്ഞ് എന്നെ കൈപിടിച്ചു കൊണ്ടുപോയി, ഈ ഇരിക്കുന്ന ഉസ്താദന്മാരെ കൈപിടിച്ചു കൊണ്ടുപോയി, എൻ്റെ കൂടപ്പിറപ്പ്, എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അങ്ങനെ തുടങ്ങിയവരെ കൈപിടിച്ച് സുറാത്തുപാലം കടത്തി മുത്തുനബിയുടെ തൃക്കല്യാണത്തിൻ്റെ കല്യാണ സദ്യ സ്വർഗത്തിൽ വെച്ച് നിങ്ങളെ സൽക്കരിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളോട് എനിക്ക് തിരിച്ചാവശ്യപ്പെടാനുള്ള ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അള്ളാഹു തൗഫീഖാക്കി തരട്ടെ. നിങ്ങൾ വിളിച്ചപ്പോൾ വന്നവരാണ്, കൂടിയവരാണ്, അപ്പുറത്തേക്ക് വേറൊരു ലക്ഷ്യങ്ങളുമില്ല.